എല്ലാവർക്കും നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ വിഷമത്തോടെയാണെങ്കിലും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നിങ്ങൾ ഈ കാണുന്ന ഉണങ്ങിക്കരിഞ്ഞു നിൽക്കുന്ന ചെടികൾ എൻ്റെ മുറ്റത്ത് നിങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ള പൂന്തോട്ടമാണ്. 25 വർഷമായി പരിപാലിച്ചു പോരുന്ന ഞങ്ങളുടെ ചെടികളെ വിട്ട് ഈ വീട്ടിൽ നിന്നും താൽക്കാലികമായി മാറി നിൽക്കേണ്ട ഒരു അപ്രതീക്ഷിത അവസ്ഥ ഞങ്ങൾക്കുണ്ടായി. ദിവസവും ചെടികളെ നോക്കാൻ പറ്റാതാവുകയും അതുപോലെ തന്നെ ഇപ്പോൾ താമസിക്കുന്നിടത്ത് എല്ലാ ചെടികളും വെക്കാൻ പറ്റാത്തതുകൊണ്ട് ബോഗൻവില്ല ഒഴികെയുള്ള മറ്റു ചെടികളെല്ലാം ഇവിടെ നിന്ന് കരിഞ്ഞു പോവുകയാണ്. എല്ലാ ചെടികളും തന്നെ ഓരോന്ന് സാമ്പിളിന് എടുത്തിട്ടുണ്ട് നമുക്ക്. കാരണം പുതിയ ചെടികളെ പിന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. കൊണ്ടുവന്ന ചെടികളൊക്കെ വെക്കുന്നതിന് വേണ്ടി ഇതേ രീതിയിൽ സ്റ്റാൻഡ് ഉണ്ടാക്കേണ്ടി വന്നു. ഇതേ രീതിയിൽ 3 പൈപ്പ് വീതമാണ് ഇട്ടിരിക്കുന്നത്. നല്ല ബലമുള്ള പൈപ്പാണ്. 3 പൈപ്പ് നന്നായി വെൽഡ് ചെയ്ത് മുറ്റത്ത് നിന്ന് സ്റ്റാൻഡ് പോലെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കാണുന്ന പോലെ സ്റ്റാൻഡിൽ ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുവിധം നന്നായി തന്നെയാണ് എല്ലാ സ്റ്റാൻഡുകളും ഉറപ്പിച്ചിരിക്കുന്നത്. വലിയ ചട്ടികളും അതുപോലെ ഭാരമുള്ള ചട്ടികളുമൊക്കെ ഈ സ്റ്റാൻഡ് വെക്കാൻ ഒരു കുഴപ്പവുമില്ല. കൊണ്ടുവന്നപ്പോൾ തന്നെ ചില ചട്ടികളൊക്കെ പൊട്ടിപ്പോയി. അതുപോലെ ചെടികൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. അവയൊക്കെ മാറ്റി നന്നായി പുതിയ ചട്ടികളാക്കിയാണ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി കുറേ ചട്ടികൾ കൊണ്ടുവരണം. കൊണ്ടുവന്നാൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. അതുപോലെ ഇതേ രീതിയിൽ ചട്ടികളൊക്കെ പെയിൻ്റ് അടിച്ചു. പ്ലാസ്റ്റിക് ചട്ടികളാണ് ഇപ്പോൾ പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. ഇനിയിപ്പം സിമെൻറ്റ് ചട്ടികൾ മുഴുവൻ പെയിൻ്റ് അടിക്കണം. അതിന് പെയിൻറ്റ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും 2-3 ദിവസം കൊണ്ട് അതിൻ്റെയൊക്കെ പണി തീർക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന ചട്ടികളെല്ലാം ചെടികളുമൊക്കെ ഏതാണ്ട് ഒരുവിധം നന്നായി തന്നെ എല്ലായിടത്തും വെച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ വഴി സൈഡിലാണ്. വഴി നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കാണുന്ന പോലെ ഈ സിമെൻറ്റ് ചട്ടികളൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. കാരണം ചില ചില ചട്ടികളൊക്കെ പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ കുറേ ചെടികളെല്ലാം അവിടെ ഉണങ്ങിപ്പോയി. അതിൽ നിന്നൊക്കെ ഓരോന്നും രണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇനി നന്നാക്കി എടുക്കണം. കാരണം എന്നോട് പല ആൾക്കാരും വിളിച്ചു ചോദിച്ചായിരുന്നു കുറേ കാലമായിട്ട് ചെടികളൊന്നും വിൽക്കുന്നില്ലല്ലോ എന്ന്. അപ്പം വിൽക്കാൻ പറ്റാതെ വന്നതിൻ്റെ പ്രധാന കാര്യം ഇതാണ്. വിൽക്കുന്നതിന് തയ്യാറാക്കി വെച്ചിരുന്ന ഒരുപാട് അഗ്ലോണിമ തൈകൾ, അതുപോലെ തന്നെ കലാത്തിയ, അദീനിയം തുടങ്ങി ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അതെല്ലാം വെള്ളമൊഴിക്കാതെ ഏതായാലും അധികം താമസിയാതെ തന്നെ ചെടികൾ കൊണ്ടുവരുന്നതിനും നിങ്ങൾക്കൊക്കെ ഒരുവിധം വില കുറച്ച് തരുന്നതിനും സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക. കണ്ടതിന് ശേഷം ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോയും കാണാം. അതുവരെ എല്ലാവർക്കും.